ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇവിടെ നല്ല മഴയാണ്. അപ്പം നമ്മൾ എന്താ പറയുക, നാളെ ഇവിടുന്ന് പോവാണ് കേട്ടോ. ഏകദേശം നമ്മൾ വന്നിട്ട് 10-20 ദിവസം മേളിലായി. നമ്മൾ നാളെ തിരിച്ചു പോവാണ്, നമ്മുടെ കട്ടപ്പനയ്ക്ക് പോവാണ്. നമുക്ക് വീടൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. ഇവിടുന്ന് പോയി കഴിയുമ്പോൾ ഇവിടെ ഉള്ളവരെ മിസ് ചെയ്യും. അപ്പോൾ എന്താണെന്ന് ഞാൻ വിചാരിച്ചു ഇവിടെ ലാസ്റ്റ് ദിവസമാണ്. അപ്പോൾ എല്ലാം ഇനിയിപ്പോൾ ചിലപ്പോൾ നമ്മൾ ഇടയ്ക്ക് വരുമോയെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ കുഞ്ഞുവാവയൊക്കെ ആയിട്ടായിരിക്കും ഇങ്ങോട്ട് വരാൻ പോണത് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള ഒരു ലാസ്റ്റ് ദിവസം എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള വീഡിയോസ് ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എത്രത്തോളം എടുക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
എന്റെ ബർത്ത്ഡേ വിഷ് ചെയ്ത എല്ലാവർക്കും നന്ദി.
ടാറ്റ.
ടാറ്റ. ടാറ്റ ആണോ കൊടുക്കണേ? Thanks പറഞ്ഞേ. Thanks. ഒരു ഉമ്മ കൊടുത്തു എല്ലാവർക്കും. ഓക്കെ.
എനിക്ക് കൊഴുവ 1 കിലോ കൊഴുവയുണ്ട് കേട്ടോ. ഇതെന്തോരം ഞാൻ വെട്ടി കാണുമോ? ഒരു കാക്കിലോട്ട് കാണുമോ?
ഒരു കാക്കിലോ.
ഇതിനകത്ത് നിറച്ചിനി കിടക്കുക വെട്ട. ഇന്നത്തേക്കുള്ള പരിപാടി ഉണ്ട് കേട്ടോ, അതാണ് എൻ്റെ പ്രത്യേകത. കൊഴുവ മേടിച്ച് കഴിഞ്ഞ് പക്ഷേ എനിക്ക് ഇതിനിട്ട് പണിയാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ സമയത്ത് ഇങ്ങനെ ഇരിക്കാൻ ഇച്ചിരി പ്രയാസമുണ്ട്, എന്നാലും ഇഷ്ടമുള്ള പണിയാണ്. ഇത് മുഴുവൻ വെട്ടി കുറച്ച് വറക്കണം, കുറച്ച് പീര വെക്കണം അല്ലേ. പക്ഷേ ഞാൻ കഴിക്കത്തില്ല. ഞാൻ ഇത് വെട്ടുക മാത്രമേ ഉള്ളൂ, മമ്മി എല്ലാം ചെയ്തോളും. പിന്നെ കറി ഞാൻ കൂട്ടത്തുമില്ല. ഞാൻ ഓൺലി മത്തിയുടെ ആളാണ് ഞാൻ, മത്തി മാത്രം. ഇപ്പം അതും വേണമെന്നൊന്നും യാതൊരു നിർബന്ധമില്ല കേട്ടോ, ഒന്നും വേണമെന്നില്ല. ഇന്നലെ പൂര ഛർദി അല്ലേ, എന്താണെന്നറിയില്ല കേട്ടോ, എന്താ സംഭവിച്ചു. കുറേ നാൾ കൂടി ഒരു 3-4 മാസമായോ ചേട്ടാ കൂടി ഞാൻ ഛർദ്ദിച്ചു. പക്ഷെ കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഇപ്പോഴത്തെ കാലാവസ്ഥയൊക്കെ പെട്ടെന്ന് മാറിയതിൻ്റെ എന്തെങ്കിലും കഴിച്ചതിൻ്റെ പ്രശ്നമോ ആയിരിക്കാം. അപ്പം എന്തായാലും ഇത് മുഴുവൻ വെട്ടിക്കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. അതിന് കുറേ സമയമെടുക്കും. സമയം നോക്കി വെച്ചാൽ അത് എത്ര മണിക്കൂർ എടുക്കുമെന്നറിയാം. ഈ പാലും തലയൊക്കെ കണ്ടിക്കേണ്ടതുകൊണ്ടാണ് കേട്ടോ. പാല് മമ്മിക്ക് ഇഷ്ടമല്ല അല്ലേ, പിന്നെ അതങ്ങോട്ട് കൂട്ടി വറുത്താൽ മതി, അതെന്നല്ലേ കടലൊക്കെ കിട്ടുന്ന പോലെ. ഇത് ഉണങ്ങിക്കോളുന്നു, നല്ല വെയിലല്ലേ. ഇവിടെ മൊത്തം വെള്ളമായിരുന്നു.
ആ ബക്കറ്റ്.
സോറി, ഞാൻ ചെയ്ത പണിയുടെ ബാക്കിയാണ് കേട്ടോ. എന്തേ മീനെന്തേ? മീ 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 മീ. ഇത് പകുതി എടുത്തതാണ് കേട്ടോ, മൊത്തം ഇത്രയല്ല, എന്നെ തെറ്റിദ്ധരിക്കരുത്. പകുതി കറി വെക്കാൻ എടുത്തു.
അല്ല.
തുടക്കട്ടെ തുടക്കട്ടെ.
എന്നാ പരിപാടിയാണ്?
അങ്ങനെയില്ല, ഇച്ചിരി ക്ലീനിങ്, അല്ലറ ചില്ലറ അല്ലറ ചില്ലറ പരദൂഷണം. പറയാനാരില്ല, ഞാൻ തന്നെ ഈ കണ്ണാടി നോക്കി എന്നോട് തന്നെ പറയും, എനിക്ക് പരദൂഷണം പറയാൻ പോലും ആരും ഇല്ലല്ലോ. അച്ഛയുടെ പണി കഴിഞ്ഞോ? ഇതിൽ പോകുന്നില്ല കേട്ടോ.
ഒരു ഫാന് ഭയങ്കര സൗണ്ടായിരുന്നു, അതൊന്ന് ശരിയാക്കിയാണ്. പക്ഷെ എന്നാലും ഉണ്ട്, ചെറിയൊരു മൂളക്കം ഉണ്ട്.
ഇപ്പോഴും ഉണ്ട് ചെറിയൊരു മൂളക്കം.
അതെന്ന് പറഞ്ഞാൽ എൻ്റെ മോട്ടറിൻ്റെ അകത്ത് വെള്ളം ഇറങ്ങിയാന്ന് തോന്നുന്നു, അറിയില്ല. ഈ ഇടയ്ക്ക് ഇങ്ങനെ വെള്ളം പനിക്കുന്നുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഞാൻ അഴിച്ചൊന്ന് തുടച്ച്
മെക്കാനിക്
വീണ്ടും ഇട്ടിട്ടുണ്ട്.
ഇതല്ലല്ലോ, അപ്പുറത്തല്ലേ?
അത് നോക്ക് എന്നാ ഇതായിട്ടിരിക്കുന്നത്.
ഓ, അത് തുടച്ചല്ലേ അപ്പുറത്തെ. You are great. ഇങ്ങനെ അഴിച്ചിട്ടാണെങ്കിൽ നല്ല വൃത്തിക്ക് തുടയ്ക്കാം,
ആ മറ്റേ പല ഭയങ്കര പാടാ
അല്ലെങ്കിൽ തുടച്ച് എത്ര തുടച്ചാലും സെറ്റാകത്തില്ലല്ലേ. പക്ഷെ അഴിക്കുന്നതും പാടല്ലേ.
അഴിക്കുന്നത്. വലിയ ഇതില്ല.
അച്ചിക്ക് ഈ പൊക്കോളം ഉണ്ട്, എളുപ്പമുണ്ടല്ലോ കാര്യങ്ങൾക്കും. പൊക്കത്തിനെ കളിയാക്കുന്നവർ
അപ്പോൾ അത്രേ ഉള്ളൂ.
എന്ത് ഉപകാരം ഉണ്ടെന്നറിയാമോ അല്ലേ? എന്നെ പോലെയൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളത്തില്ല. ഇത് ആ മണ്ട തുടയ്ക്കാനെങ്കിൽ എനിക്ക് എത്തൂല.
അത്രേ ഉള്ളൂ.
ഞാനിങ്ങനെ വലിഞ്ഞ് തൂറി ഇങ്ങനെ ഇങ്ങനെയൊക്കെ എത്തും.
ഓക്കെ,
അപ്പൊ ഇതൊന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ അല്ലേ? യാ, മമ്മിയുടെ മുറിയിൽ തന്നെയാണ് കേട്ടോ. എനിക്ക് സമയമില്ല, മമ്മിക്ക് പണി കഴിഞ്ഞിട്ട് വയ്യ, വയ്യാണ്ട.
അപ്പം ശരി.
അങ്ങനെ ഫോണ്
അപ്പം ഈ വർഷത്തെ അവസാനത്തെ ചക്കപ്പഴം
വെളുത്ത ചുള്ളയാ, പക്ഷെ പഴമാണ് കേട്ടോ, സൂപ്പർ പഴമാ.
പഴമാണ്.
അയ്യോ, ഫോൺ താഴെ പോയി.
ചേട്ടായി ഉടായിപ്പ് ചേട്ടായി.
അത് ഇത് നമ്മുടെ ആളും കുഴപ്പമില്ല, മമ്മിയുടെ ഫോണാണ്.
അമ്മയായിരുന്നോ?
ആ അതുകൊണ്ടാണ് നോക്കിയത് നമ്മുടെ.
അങ്ങനെയാണ് ചേട്ടാ അത്രയും എക്സ്പ്രഷൻ ഇടുകയാണ്.
ആ, ഭയം കുറഞ്ഞു പോയി.
നമ്മളെ നോക്കണോ? അപ്പം പകുതി ഇങ്ങോട്ട്, പകുതി മാത്രമേ പാത്രത്തിലോട്ട് പോകുന്നുണ്ട്.
ഇവിടെ ആ നോക്കണ്ട, ഞാൻ മറന്നുപോയി.
ഇന്നലെ
അയ്യോ, ഫോൺ താഴെ പോയെന്ന്.
ഇന്നലെ
ഇത് മേടിച്ചിട്ടാ
ഇന്നലെ മിനിങ്ങാന്ന് പറിച്ചല്ലേ?
മിനിഞ്ഞാന്ന് കുഞ്ഞിതാട്ടോ തേങ്ങയുടെ മുഴുപ്പുള്ള ചക്ക.
മമ്മിയുടെ ആയിരുന്നോണ്ട് ഇങ്ങനെ ഇങ്ങനെ
അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്, ഇല്ലെങ്കിൽ എന്നെ കൊണ്ട് മുറിക്കാനൊന്നും പറ്റത്തില്ല അല്ലേ?
എന്നെ കൂടെ ഒന്ന് കാണിക്ക്. വീട്ടിലെ പണി മൊത്തം ചെയ്യുന്ന ഞാനൊന്ന് പറയടി.
ഉള്ളതല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, ഇല്ലാത്ത കാര്യം ഞാൻ എങ്ങനെ പറയാനാ?
അതല്ലേ ഉള്ളത്. ആ,
വെറുതെയാ എല്ലാ പണിയും ചെയ്യുന്ന മമ്മി.
ഇഷ്ടമുണ്ട് കേട്ടോ. എല്ലാ പണി ചെയ്യുന്ന മമ്മിയാണോ?
പിന്നെ ആ ചേട്ടായിയാണോ?
ഇത് വീഡിയോയുടെ താഴെ കമന്റ് വരും, മമ്മിയെ കൊണ്ട് പണിയെടുപ്പിച്ച് നിങ്ങള് എല്ലാരും കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് വരും.
എന്നാ ചെയ്യാൻ പറ്റൂ, എന്നാ ചെയ്യാൻ പറ്റൂ? ഇപ്പൊ
അതാണ്.
നമുക്കൊരു ജോലിക്കാരെ നിർത്താം, ജോലിക്ക് ഒരാളെ നിർത്താം. കങ്ങണി പോലും ഞാൻ കളയുന്നില്ല എന്നുള്ളതാണ്.
ഇതിൻ്റെ ഉള്ളു.
മധുരമാണോ? എടുത്തോ? ആ,
ഞങ്ങൾക്ക് ഞങ്ങളോട് ഞാൻ വേണമെന്ന് വെച്ചപ്പോ
അപ്പോൾ ഇതൂടെ
ഞാൻ പച്ചച്ചക്കയാന്ന് ഓർത്തേ, പഴുത്തന്നിനോട് പറഞ്ഞില്ല.
വേണമെന്ന്. Don't underestimate.
നിങ്ങൾ രണ്ടും കൂടി പരിമ്പുറത്ത് വന്നു നിന്നിട്ട് ആർക്കും തരാ.
പരിയമ്പറ
ആരും കാണാതെ ഒന്നും
പരിയമ്പറ.
ഈ തേൻ പോലെ വെള്ളമുണ്ടല്ലോ ഇതിനകത്ത്.
വിചാരിക്കരുത് കേട്ടോ. ഈ ചക്ക ഇവിടെയാണ് ഇരുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഇവിടെ ഇരുന്നത് കേട്ടോ. ചേട്ടാ ഇതൊക്കെ പറയുന്നിട്ട് ആളുകൾ ചിന്തിക്കും ശരിയാണല്ലോ, അവര് രണ്ടും കൂടെ വേണ്ട ഇത് മുഴുവൻ തീർക്കും.
തേൻ വരിക്കാന്ന് പറയാ. അടിപൊളി അടിപൊളി. അവിടെ വന്നോ? ഇല്ല.
അപ്പോൾ അല്ല വെക്കട്ടെ
അപ്പം ചക്ക വെട്ടി ഞാൻ നിന്നിട്ട് ബാക്കിയുണ്ടെങ്കിൽ എല്ലാവർക്കും കൊടുക്കണം.
ഒരു പ്ലേറ്റ്. കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് പറിച്ചാണ്, അന്നേരം പച്ച കുറേ തിന്നായിരുന്നു.
ചുമ്മാ പറഞ്ഞ കേട്ടോ. അന്നേരം പച്ച ഒരു പകുതി, അതിൻ്റെ പകുതിയായി ഇരിക്കുന്നത് കേട്ടോ.
അതിൻ്റെ ഇത് പകുതി ഉണ്ടായിരുന്നു.
രണ്ട് ചക്ക നമുക്ക് കിട്ടിയതല്ലേ, രണ്ട് കുഞ്ഞു ചക്ക. അപ്പം രാവിലെ ഇതിൻ്റെ കുറച്ച് കിള്ളിപ്പറിച്ച് തിന്നു, അതിൻ്റെ ബാക്കിയാണിത്. അപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ കേട്ടോ സംഭവം. ഈ മുറി വെട്ടാനുണ്ട്. അത് ഇത്രയും പഴുത്തോ ഇല്ലെന്ന് അറിയത്തില്ല കേട്ടോ, അതിൻ്റെ അവസ്ഥ അറിയത്തില്ല. അപ്പോൾ എന്തായാലും എല്ലാവർക്കും കൊടുക്കട്ടെ. ഞങ്ങൾ രണ്ടുപേരും കഴിക്കുന്നുണ്ട്, വേറെ ആരും കഴിക്കുന്നില്ല.
കുക്കുരുണ്ട്.
ചക്കക്കുരു ഇവിടെ മുഴുവൻ ചക്കക്കുരു. പക്ഷെ ഇതെല്ലാം പോയി ചീത്തയായി പോയി. കാരണം മഴ പെയ്തപ്പോൾ കാറ്റും മഴയും വന്നപ്പോൾ ഈ പ്ലാസ്റ്റിക് അടിച്ച് പറിച്ച് കളഞ്ഞിട്ട് ഫുള്ളും വെള്ളം വീണു. അല്ലെങ്കിലും കുറച്ച് നാളിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനൊരു മധുരവും ഒരു ടേസ്റ്റ് വ്യത്യാസം വരും അല്ലേ ചക്കക്കുരുവിന്.
ആ
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഇതെല്ലാവർക്കും കൊടുക്കട്ടെ.
അല്ല, ഞങ്ങൾ തിന്നു തീർക്കും, ഞങ്ങൾ സംസാരിച്ചുകൊണ്ട്.
സംസാരിക്കുക തിന്നുക. അതുകൊണ്ട് ഞങ്ങൾ തിന്ന് തീർക്കും. ഇത് വേറെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഈ വർഷത്തെ അവസാനത്തെ ചക്കയാണ്. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും കൊടുക്കണം.
ഇപ്പം ഞങ്ങൾ പറിച്ചുകൊണ്ടിരുന്ന അവിടുന്ന് അങ്കിളായുടെയൊക്കെ പറമ്പിൽ അവർ മുഴുവൻ പറിച്ചു കൊടുത്തു.
ഇവൻ ആദ്യക്കൂട്ടൻ
കുറേ ഉണ്ടായിരുന്നു. അപ്പം വെറുതെ പോകണ്ടല്ലെന്ന് കരുതി പറിച്ചു കൊടുത്തു.
അവിടുന്ന് ആരും നമ്മൾ ചക്ക ഉണ്ടെന്ന് ഓർത്തും കേട്ടോ.
അപ്പോൾ അവിടെ ഇപ്പം ഈ വർഷം ചക്ക, അത് അവിടുത്തെ ചക്കയും കഴിഞ്ഞു.
അവിടെ ആർക്കും അങ്ങനെ വേണ്ട. അവിടുത്തെ ചക്ക ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മളേ ഉള്ളൂ അല്ലേ. അങ്കായി പറിച്ച് വെക്കും, നമ്മൾ പോയി.
പക്ഷെ ഒരു വലിയ ചക്ക കിടപ്പുണ്ട്
പിന്നെ പോട്ടണോ?
ആ പ്ലാവിൽ. പക്ഷേ അതിൻ്റെ ഏറ്റവും തുഞ്ചത്താണ്, അങ്ങോട്ട് പറിക്കാൻ പറ്റത്തില്ല.
അത് കൂഴ കൂഴ
ആ അപ്പോൾ ഇത്രയേ ഉള്ളൂ അല്ലേ?
ബ്ലഡി
താഴെ പോയല്ലേ? അത് ചക്കക്കുരു താഴെ പോയാ.
അത് കൂഴയാ, പക്ഷെ വേവിച്ച അടിപൊളിയാ.
അപ്പം ഇത്രയേ ഉള്ളൂ.
ഹലോ എല്ലാവർക്കും നമസ്കാരം. എന്നാണ്ട് വിശേഷം?
പെട്ടെന്ന് നോക്കാൻ അങ്ങോട്ട് പോവാ, എത്ര പെട്ടെന്ന് വലിയ വിശേഷമൊന്നും
ഇതുണ്ട് ഈ കയ്യിലിരിക്കുന്ന പിടിച്ച് പിടിക്കണ്ട, ഞാൻ സാധനം മണപ്പിക്കാം.
ഇതോ.
ചായ ഇടേ, അപ്പോഴത്തേക്ക് നമുക്കൊരു സാധനം കഴിക്കാം. ഇതൊരു കഴിക്കാൻ വേണ്ടി മേടിച്ചൊരു സാധനം, ബേക്കറിയിൽ നിന്ന് മേടിച്ചതാണ്. ചെറുകടിയാ, കൂടുതലൊക്കെ എൻ്റെ കയ്യിരിക്കുന്നത്.
ഏത് ഈ കൂട്ടിലാണോ ഇത്?
ഇത് മണത്ത് നോക്കിയിട്ട് പറയണം ഇതെന്താ സാധനം എന്ന് പറയണം.
ഇത് മുഴുവൻ ചെറുകടിയാ.
ആ ഇത് മുഴുവനൊന്നും പറയുന്നില്ല, ഇതിനകത്ത് ചെറുകടിയുണ്ട്. അപ്പോൾ ഇത് മണത്ത് നോക്കണം, മണത്ത് നോക്കിച്ചിട്ട് പറയണം ഇതെന്നാ ചെറുകടിയെന്ന്. നിന്ന് മണത്ത് നോക്കിയേ, മമ്മി മണത്ത് നോക്കിയേ. എന്നാ നാറ്റം കാണുന്നു. മമ്മി ഇന്ത്യ അടുത്ത ആളെന്ത്, ബാക്കി ആൾക്കാരെന്ത്, തലേ മാലൊക്കെ എന്ത് ആണോ?
അടുത്ത റൂമില്ല.
എന്താണ് ഇത്?
എന്ത് മണമാ?
<laughs>
പല
ചൂടുണ്ടോ? ചൂടുണ്ട്, എന്റെ മൂക്കിന് ചൂട് തട്ടി.
പലഹാരം വന്നോ?
ആ, ഇത് പത്തിരിയാണോ തോന്നുന്നത്?
മമ്മി വന്ന്, മമ്മി പറയുന്നത് പത്തിരിയാന്നോ?
പത്തിരിയാന്ന് തോന്നുന്നു.
പത്തിരിയാന്ന് എനിക്ക് തോന്നുന്നത്.
പത്തിരിയാന്നോ?
പത്തിരിക്ക് അതിൻ്റെ മണമുണ്ട്, എനിക്കൊരു മണമുണ്ട്.
പത്തിരിക്കോ?
പത്തിരിയാന്ന് എനിക്കും തോന്നുന്നു.
ആണോ?
ആ, അടുത്തത്
ഇനി അടുത്ത ആളുടെ കയ്യിലേക്ക് കൊണ്ടുപോകാം.
ഓരോന്നൊക്കെ കൊണ്ടുപോയി.
ഏതായാലും എനിക്ക് മണം ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല?
ഞാൻ അടുത്ത ആളോട് ചോദിക്കാമല്ലോ.
അപ്പം നീ സാധനം കഴിക്കുകയില്ലേ?
ഏ അല്ല, ഇത് ഉത്തരം പറഞ്ഞു തന്നെ പ്രയോജനം എന്നാ ഉള്ളെ?
ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ സമ്മാനം ഉണ്ടായിരിക്കും.
500 രൂപ.
തരുവോ?
നമ്മൾ രണ്ടുപേരും പത്തിരി, നമ്മൾ രണ്ടുപേരും ഒന്നാണോ?
ആ, 500 രൂപ സമ്മാനം.
500 രൂപ തരുവോ?
ആ ആ
ആ, എന്നാ പറഞ്ഞേ?
അപ്പൊ
അത് നമ്മൾ പറയുകയല്ല, ഉറപ്പാ.
ഏ ഏ എന്താ?
നമ്മൾ പറയുകയെന്ന് ഉറപ്പാ.
കയ്യെ തൂങ്ങി കിടക്കുന്ന എടുത്ത്, കയ്യെ തൂങ്ങി കിടക്കുന്ന, എനിക്ക് വിരല് വേനെടുക്കുന്നു.
500
അതങ്ങെടുത്തു.
പിടിച്ചു നോക്കാൻ പറ്റുമോ?
പിടിക്കണ്ട, പിടിച്ചു നോക്കിയാൽ പറയും.
ശരി, എന്നാ പത്തിരി. മമ്മിയും പത്തിരി.
ഉറപ്പിച്ചോ?
മമ്മി ആദ്യം പത്തിരി പറഞ്ഞേ.
ചക്കരടി
ഏ ചക്കപ്പുഴുക്കോ?
ചക്കപ്പുഴുക്ക് വലിയൊരു മണം പോരെ.
ചക്കപ്പുഴുക്കിന്റെ മണം പോലെ.
ഞാൻ ഏതായാലും
എന്ത് അടുത്ത ആളെന്ത് നമുക്കൊന്ന് കൊണ്ടുപോവാ അടുത്ത.
അച്ഛേ വന്നോ?
എന്റെ തല
ഏ
ആ, ഷർട്ട് ഇട്ടിട്ടില്ല.
ഷർട്ടിട്ടില്ല.
ഷർട്ട് ഇട്ടിട്ട് വരൂ. ഇവിടെ ഒരു ഇത് നടന്നോണ്ടിരിക്കുക.
മണത്ത് നോക്കാൻ പറ്റുമോ?
ആ, മണക്കാനേ പറ്റുള്ളൂ,
മണങ്ങാനേ പറ്റുള്ളൂ, തൊടാൻ പറ്റില്ല.
തൊടാനും സമ്മതിക്കില്ല, ഒന്നും 500 രൂപ സമ്മാനം ഉണ്ടെന്നാ പറഞ്ഞത്.
പറഞ്ഞു കഴിഞ്ഞാല്
500 രൂപ.
ശരിക്കും പറഞ്ഞിട്ടാ പറയാറുള്ളത്.
എത്ര എണ്ണം ഉണ്ടത്?
നല്ലോണം മനസ്സിലാവും.
അതൊന്നും എണ്ണൊന്നും പറയല.
അതെനിക്ക് പറയല്ലോ.
എണ്ണം പറയണോ?
ഏ എണ്ണം.
എണ്ണം പറയണോ?
അതിനകത്ത് മൊത്തം ഒരു സാധനമാണെന്നാ പറഞ്ഞത് അല്ലേ? ഒരു സാധനമാണോ?
ആ, ചെറുകടി മേടിച്ചേക്കുന്ന ഒരു സാധനമാണ്, ഒരു ഐറ്റമാണ് എല്ലാവർക്കും.
ഒരൈറ്റോ എല്ലാവർക്കും?
എങ്ങനെ പറയണോ? അതാണ് ഇതാണോ പറയണോ?
ഏ ക്ലൂ ഒന്നുമില്ല,
ക്ലൂ പറ, ക്ലൂ. ഇതൊരു ക്ലൂ ഇല്ലാത്ത ചോദ്യമില്ല.
ചെറുകടിയാ.
അത് മനസ്സിലായി.
മണത്ത് തൊടരുത്, തൊടാതെ മണത്ത് നോക്കിയിട്ട് എന്താ നോക്കണം.
നമ്മള് പറയണ സാധനം ഒരെണ്ണമല്ലേ ഇതിനകത്ത് കാണും.
എടുത്ത് പിടിച്ചേ.
എനിക്ക് തൊടാൻ പറ്റത്തില്ലല്ലോ, ഞാനിട്ടാ.
അല്ല, അത് കുഴപ്പമില്ല.
അല്ല, നീ പറഞ്ഞല്ലോ, ഇനി നീ എടുത്ത് പിടിച്ചോ.
ആ പറഞ്ഞ
നീ മൂളാനും മിണ്ടാനൊന്നും പാടില്ല.
മണത്ത് നോക്കിയിട്ട് തിന്നാൻ കൊള്ളാവുന്ന സാധനമാണെന്ന്
അമ്മ പറഞ്ഞു ചക്കപ്പുഴുക്കാ.
ഇനി പറയാ, നമ്മള് പറഞ്ഞത് പറയരുത് അച്ഛനോട്.
എനിക്ക് മണമുണ്ട്.
എന്നായിരിക്കും? ഒന്നുകൂടെ മണത്തേ, ഞാനിത് കണ്ടു പിടിക്കും. നിനക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലേ മണം?
Egg puffs, egg puffs.
ഏ Okay, ഒരു ഓപ്ഷനേ ഉള്ളൂ കേട്ടോ.
ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു.
ആ, എഗ് പപ്സ്.
അത് എല്ലാവർക്കും അത് എനിക്ക് തോന്നി, പക്ഷെ എല്ലാവർക്കും അത് മേടിക്കൂല എന്നാണ് എന്റെ ഒരു പ്രതീക്ഷ.
അതല്ലേ മമ്മിക്കോ? മമ്മി ചക്കപ്പുഴുക്ക്.
അല്ല,
അല്ല, പത്തിരി ചക്ക പൊട്ടിക്കട്ടെ.
പൊട്ടിക്കേ.
ആ, ഇനി പൊട്ടിക്കേ, അവള് പിന്നെ കണ്ടതാ.
അതെ,
അത് അതിന്റെ മണമെന്ന് നമ്മുടെ ഇതാണ് ഈ മണത്ത സാധനം.
നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം.
സാധനം തെറ്റാ. അല്ല, ഇത് ഇവിടെ പറഞ്ഞതിനകത്ത് വരുന്നുണ്ടോ? ഓരോ സാധനം പറഞ്ഞില്ലായിരുന്നോ?
എന്നാ അത്?
അത് തെറ്റാ.
പത്തിരി.
ആ, അതാ പറഞ്ഞ ഞാൻ.
കറക്റ്റ്.
ആ പറഞ്ഞേ, അത് അഞ്ഞൂറ്
ആ, എടുക്ക്, 500 രൂപ എടുക്ക്.
ഇതെന്നറിയോ?
ഞാനും പറഞ്ഞു, മമ്മിയും പറഞ്ഞു. അപ്പോഴോ ആ
പത്തിരിയാണോ? അപ്പൊ 1000 വേണോ?
അല്ല, മമ്മി ചക്കപ്പുഴുക്കും.
ആദ്യത്തെ ഞാനത് പക്ഷെ അതെല്ലാവർക്കും ഇഷ്ടം.
പപ്സിന് മണമില്ലേ?
എടി ചതിച്ചടി, പോയിടി പൈസ.
ആദ്യത്തെ മണക്കിൽ മമ്മി പറഞ്ഞത് പത്തിരിന്നാ.
ആ, ചക്കപ്പുഴുക്കാക്കിയത്.
പിന്നെയാണ് മമ്മി ചക്കപ്പുഴുക്കിന്റെ ഒരു മണം പോലെ പറഞ്ഞത്. അപ്പൊ 500 500 1000 പോയില്ലേ? ഉണ്ടോ? ഞങ്ങള് പോലീസുകാരുടെ പലത്.
എന്നാലും എഗ് പപ്സ് പപ്സ്.
ഇത് പറഞ്ഞത് എന്നാ? അല്ല, അതിനാ കൂടുന്ന അതിൻ്റെ ഇതുണ്ട്.
ഞാൻ ചിന്തിച്ചു പപ്സ് ആണോന്ന്, പക്ഷെ എല്ലാവർക്കും അത് മേടിക്കത്തില്ല എന്തായാലും.
അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു, പക്ഷെ നീ ചോദിച്ച പോലെ ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞു, നീ ചോദിച്ചു അത് മാത്രമേ ഉള്ളൂ. ഞാൻ അങ്ങനെ പറഞ്ഞില്ല. അപ്പം അത് മാത്രമൊന്നും അല്ല,
അല്ല, അത് മാത്രം പറഞ്ഞു, ഒരേ സാധനമാണെന്ന് പറഞ്ഞ്
അത് അങ്ങനെ പറഞ്ഞു, അല്ലാതെ ഞാൻ പറഞ്ഞു.
ഇല്ല, ഈ ചെറുകടി എല്ലാവർക്കും മേടിച്ചേക്കുന്ന ഒരു സാധനമാണോന്നാ ഞാൻ ചോദിച്ചത്.
ഡ്യൂപ്ലിക്കേറ്റ്. ഞാൻ ഓർക്കുന്നറിയാവോ, അതിൻ്റെ അകത്ത് അത്രയും സാധനം ഒരു സാധനം എന്നല്ലേ പറഞ്ഞേ.
അങ്ങനെയല്ല പറഞ്ഞത്, ചെറുകടി മേടിച്ചേക്കുന്ന എല്ലാവർക്കും
അവളെ
ചെറിയ മേടിച്ച എല്ലാവർക്കും പറഞ്ഞു. അച്ചപ്പത്തിന്റെ കാര്യം പറഞ്ഞില്ല.
ഇല്ല, പക്ഷെ
ഓക്കെ, കവറിന്റെ അകത്ത് ഞാൻ ചോദിച്ച ഒറ്റ കാര്യം, കൂടിന്റെ അകത്ത്
അച്ഛൻ എനിക്ക് അറിയത്തില്ല.
അതെ അതങ്ങനെ ചോദിച്ചു. പക്ഷെ അവൾ ആദ്യമേ ആ ചോദ്യം ചോദിച്ചായിരുന്നു. അപ്പൊ ഞാൻ അല്ലെന്ന് പറഞ്ഞു.
അല്ല, അത്രയും പറഞ്ഞു. ഞാൻ അറിയോ, അതൊന്നും അത്രയും വലിപ്പമാണോ?
അപ്പൊ രണ്ടാമത്തെ ചോദ്യത്തിന് നീ അത് ഉറപ്പിച്ചു പറഞ്ഞു, അത് മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ ഓർത്തു.
ആ, ഞാൻ ഉദ്ദേശിച്ച അതാണോന്ന് അങ്ങനെയല്ല.
ഇവള് വന്നപ്പോ തന്നെ ചോദിച്ചത് അങ്ങനെ ചോദിച്ചായിരുന്നു. അതുകൊണ്ട് ആ ചോദ്യം മനസ്സിലാകാതെ വന്നു നമുക്ക്.
അല്ല, എനിക്ക് പപ്സിന്റെ മണം അടിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു പപ്സ്, പക്ഷെ എല്ലാവരും കഴിക്കില്ല.
ഞാൻ പപ്സിനാണോ പറഞ്ഞത്?
ഒന്നാമത് മമ്മി കഴിക്കില്ല പപ്സ്.
ആ,
അപ്പൊ എനിക്ക് മനസ്സിലായി പപ്സ് അല്ല. പിന്നെ ഇങ്ങനെ ചിന്തിച്ച് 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 ഈ വൃത്തിയുടെ മണം എന്നോട്. പക്ഷെ സാധനം നല്ലതാണ്, പക്ഷെ മണം വന്നപ്പോ എന്തൊക്കെയോ ഒരു മണം.
അപ്പൊ നമ്മുടെ പത്തിരിയാണ്, പത്തിരി.
ഉത്തരം ശരിയാണ്.
എന്തി ഉത്തരശ്ശേരി ഡിങ് ഡിങ്കാ.
ഡിങ്കി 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 ഡിങ്കി. ഓക്കെ, അപ്പൊ ഇനി ചായ കുടിക്കാം.
ഓക്കെ, എന്തി രണ്ടുപേര്
ഓക്കെ, അടിപൊളിയായിരുന്നു.
ഇത്ര ഓർമ്മിച്ച് പത്തിരിയാന്ന് പറഞ്ഞത്.
രണ്ടുപേരല്ല, മൂന്ന് പേര്.
പോയടി, 1000 രൂപ പോയടി. മമ്മിയും പറഞ്ഞു, ഇവളും പറഞ്ഞു.
ഇതിലും ഭേദം വേറെ വല്ല ചെറുകടിയും മേടിക്കുന്നു. 1000 രൂപ
1000 രൂപയെ, എന്റെ പൊന്നോ.
അത് തരുവോ?
എന്നാലും മമ്മി പറഞ്ഞു ചക്കപ്പുഴുക്കാന്ന് തോന്നുന്നു.
മമ്മി ചുമ്മാ തമാശക്ക് പറഞ്ഞു.
ചക്കപ്പുഴുക്കിന് അതെന്തായാലും കടയിൽ കിട്ടില്ല എന്ന് നമുക്കറിയാം.
ആദ്യം ഞാൻ പറഞ്ഞേച്ച് അങ്ങനെ പറഞ്ഞു.
എങ്ങനെ?
ആദ്യം പറഞ്ഞേച്ച് ഞാൻ പറഞ്ഞു ഒരു ചക്കപ്പുഴുക്കിന്റെ മണം പോലെ പറഞ്ഞു.
പത്തിരിന്ന് പറഞ്ഞിട്ടാ പറഞ്ഞത്.
ആ, അപ്പൊ മമ്മി രണ്ട് ഉത്തരം പറഞ്ഞുകൊണ്ട്
പ്രൂഫുണ്ട്, പ്രൂഫുണ്ട്, വീഡിയോ
എനിക്ക് വേണ്ട.
എനിക്ക് വേണം.
എനിക്ക് അല്ലേലും വേണ്ട 500 രൂപ.
എന്ത് എന്നാ
അപ്പൊ നമുക്ക് കഴിക്കാം, നമുക്ക്
അമ്മ എത്ര
കഴിച്ചേക്കാം.
സന്തോഷമായോ?
ആ, സന്തോഷമായി. പൈസ പോയി നിൽക്കുന്ന എൻ്റെ മുഖം.
അത് ഞാൻ അയ്യോ അത് കാണിക്കാം, ഇങ്ങനെ ഇങ്ങ് കാണിക്കും മക്കളെ.
ആമി എന്തായാലും ഉത്തരം പറഞ്ഞതിന് ഒരു പ്രോത്സാഹന സമ്മാനമായിട്ട് പാർലേജിൽ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ്.
എന്നാണ്ട് അതായത് പട്ടിക്ക് മേടിച്ചത്.
പിന്നെ പ്രത്യേകിച്ച്
പറഞ്ഞ പത്തിരി അങ്ങോട്ട് തന്നേക്കാം.
ഇതൊരു വേറൊരു ഉപകാരം, റസ്ക്.
ആ ഇതുകൊണ്ടൊന്നും പറ്റത്തില്ല മക്കളെ, പറഞ്ഞ പൈസ.
ഇത് വേറൊരു ഉപകാരം, ഇത് അച്ചപ്പം. ഇതുകൊണ്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ.
മണ്ടക്കോട്ട് വെച്ചോ. വെച്ചോ.
ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം.
അഡ്ജസ്റ്റോ? നോ അഡ്ജസ്റ്റ്മെന്റ്സ്.
അവൻ പാർലേജും കൊണ്ട് പോയി.
പാർലേജ് കൊണ്ട് പോയി.
ഇത് പാർലേജ് കൂട്ടം പോന്നു.
എടാ, അത് പട്ടിക്കുള്ളതാടാ, കുട്ടിക്കുള്ളതല്ല.
എന്തോ പട്ടിക്കുള്ളതായിരിക്കും.
കുട്ടിക്ക് വേറെ തരാൻ കിട്ടി.
അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. അപ്പം എന്തായാലും 500 രൂപ ഉണ്ടാക്കിയില്ലേ?
നിമിഷ നേരം കൊണ്ട്.
Thank you so much, thank you so much. അവിഞ്ഞ മുഖം ഒന്ന് ക്ലോസപ്പ് എടുത്തോട്ടെ. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അധികം വിചാരിച്ച പോലെ ഞാൻ എടുക്കാൻ പറ്റിയില്ല. അപ്പം എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.